പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ആന്റണിയുണ്ട്. അനീഷ്, തൃപ്രയാറിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ, ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുത്തോ? അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് അദ്ദേഹം നടത്തിയിട്ടുണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, ഇപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിലെ വഴിപാട് കർമ്മങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രധാന വഴിപാട് അവിടെ മീനൂട്ട് ആണ്. ഈ മീനൂട്ട് ഉൾപ്പെടെ അദ്ദേഹം വഴിപാട് നടത്തും. ഇതിന് ശേഷം ഭാരവാഹികൾ, ക്ഷേത്രം ഭാരവാഹികളും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ഉൾപ്പെടെ അദ്ദേഹം സംവദിക്കും. ഇതെല്ലാം ചുരുങ്ങിയ സമയം കൊണ്ട് അവസാനിപ്പിക്കും. ചുരുങ്ങിയ സമയം മാത്രമായിരിക്കും ഈ സംവാദമെല്ലാം. ഈ സംവാദത്തിനിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാസ്റ്റർ പ്ലാൻ, ക്ഷേത്ര വികസനവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ഭാരവാഹികളും അതുപോലെ ദേവസ്വവും ചേർന്ന് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ, പല വികസന കാര്യങ്ങൾ അതിലുണ്ട്. വികസന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ്. കാർ പാർക്കിംഗ്, അതുപോലെ ഓഡിറ്റോറിയം, അതുപോലെ മീനൂട്ട് നടത്തുന്ന ക്ഷേത്രകുളത്തിന്റെ നവീകരണം ഉൾപ്പെടെ ചേർത്ത് തയ്യാറാക്കിയ ഒരു മാസ്റ്റർ പ്ലാൻ അദ്ദേഹത്തിന് കൈമാറും. അതിൽ തീരുമാനമെടുക്കേണ്ടത് പ്രധാനമന്ത്രിയാണ്, തീരുമാനമെടുത്തേക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഉടൻ തന്നെ, അധികം വൈകാതെ തന്നെ അദ്ദേഹം തിരികെ റോഡ് മാർഗം 2 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിലെ ഹെലിപാഡിലെത്തി തിരികെ ഹെലികോപ്റ്റർ മാർഗം തന്നെ അദ്ദേഹം കൊച്ചിയിലേക്ക് പുറപ്പെടും. ഇതെല്ലാം ഒരു 11 മണി 11-നോട് കൂടി ഇതെല്ലാം തൃശ്ശൂരത്തെ തൃപ്രയാറിലെ പരിപാടികൾ, ചടങ്ങുകളെല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹം കൊച്ചിയിലേക്ക് മടങ്ങും. എബി.
അനീഷ്, അപ്പോൾ ഈ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. അപ്പോൾ അവിടുത്തെ ആ സ്ഥലത്തിന്റെ ഒരു സാഹചര്യം കൂടി എങ്ങനെയാണ് എന്നൊന്ന് ഒന്ന് വിശദീകരിക്കാമോ? കാരണം ഒരു ഇടുങ്ങിയ സ്ഥലമാണോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വികസനങ്ങളൊക്കെ എത്തിയിട്ടുള്ള ഒരു സ്ഥലമാണോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം? അതുകൂടെ ഒന്ന് വിവരിക്കാമോ?
എബി, ഈ തൃപ്രയാർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായ ശ്രീരാമ ക്ഷേത്രം കൂടിയാണ്. മാത്രമല്ല വളരെ ചരിത്ര പ്രസിദ്ധമായ, അല്ലെങ്കിൽ 1000-ലധികം വർഷം പഴക്കമുള്ള ആറാട്ടുപുഴ പൂരമുണ്ട് തൃശ്ശൂർ ജില്ലയിലെ ഇപ്പൊ ഏറ്റവും പഴക്കമേറിയതും ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേള ആയി നടക്കുന്ന ആറാട്ടുപുഴ പൂരം നടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പങ്കാളിയാണ് തൃപ്രയാർ തേവർ, നമുക്കറിയാം. അപ്പോൾ അത്ര തന്നെ വലിയ പഴക്കവും പ്രാധാന്യവുമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് തൃപ്രയാർ ക്ഷേത്രം. അതുപോലെ നാലമ്പലം തൊഴുന്ന ഒരു ചടങ്ങുണ്ട് ഹിന്ദു വിശ്വാസികൾക്ക്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. അപ്പൊ ഇതുകൊണ്ടെല്ലാം വളരെ വലിയ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. അവിടെ സ്ഥലപരിമിതി അങ്ങനെ ഒന്നും ഇതുവരെ നമുക്ക് നമ്മുടെ അറിവിലില്ല. ആവശ്യത്തിന് സ്ഥലങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഓഡിറ്റോറിയം ഉൾപ്പെടെ, അല്ലെങ്കിൽ ക്ഷേത്രകുളം നിലവിൽ അവിടെ ഉള്ളതാണ് ആവശ്യത്തിന് സ്ഥലം. പക്ഷെ അതിനെല്ലാം വികസനങ്ങൾ ഇനിയും ആവശ്യമായി, നവീകരണം ആവശ്യമായുണ്ട്. അതുപോലെ കാർ പാർക്കിങ്ങിന് സ്ഥലമുണ്ട്, പക്ഷെ അവിടെ നവീകരണങ്ങൾ ആവശ്യമായുണ്ട്. ഇതിനെല്ലാം വേണ്ടിയാണ് ക്ഷേത്രം ഭാരവാഹികളും ദേവസ്വം ഉൾപ്പെടെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്നത്. എബി.